എന്നാൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് ചിന്തിക്കുമ്പോൾ നമ്മളെ നയിക്കാൻ ഒരു നല്ല ഇടയൻ കർത്താവായ യേശു ക്രിസ്തു ഉണ്ട്.
ആമേൻ, ആമേൻ.
ആ നല്ല ഇടയനെ കുറിച്ച് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു.
കൊടുക്കുന്നു. സ്തോത്രം.
നമ്മൾ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭൂമിയിൽ ആരും നമുക്ക് വേണ്ടി ജീവൻ തരത്തില്ല. നമുക്ക് കുറച്ച് ബ്ലഡോ അവയവങ്ങളോ ഒക്കെ മാറ്റി വെക്കാൻ പലരും നമ്മളെ സഹായിച്ചേക്കാം. പക്ഷേ നമ്മുടെ മക്കളോ അപ്പനോ അമ്മയോ ആരെങ്കിലും നീ ഒന്ന് അവർക്ക് വേണ്ടി മരിക്കാവോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും മരിക്കുമോ?
കർത്താവേ സ്തോത്രം.
നമുക്ക് വേണ്ടി ആരും മരിക്കത്തില്ല. എന്നാൽ നമ്മുടെ നല്ല കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് നമുക്ക് നിത്യജീവൻ നമുക്ക് തരേണ്ടതിന് വേണ്ടിയാണല്ലോ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത്. നമ്മളെ ക്രിസ്തുവിലേക്ക് ആക്കേണ്ടതിന്, ക്രിസ്തുവിനോട് അനുരൂപമാക്കേണ്ടതിന് വേണ്ടി നമ്മളെ കർത്താവ് നമുക്ക് വേണ്ടി ജീവൻ തന്നു.
കർത്താവേ സ്തോത്രം.
നമ്മളെപ്പോഴും ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ് കാൽവറി ക്രൂശ്. ആ ക്രൂശിലെ ചുമ്മാ പോയിട്ട് മരിച്ചിട്ട് നമുക്ക് ജീവനെ തരുവല്ല ചെയ്തത്. വളരെ യാതനകൾ അനുഭവിച്ച് സാധാരണ ഒരു മരണമല്ലായിരുന്നു. ക്രൂശിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഓർത്തു നോക്കിക്കേ, എത്ര കഷ്ടതയിലൂടെയാണ് ആ മരണം അനുഭവിച്ചത്. ചാട്ടവാറ് കൊണ്ടുള്ള അടി കൊണ്ടു, കയ്യിൽ ഇരുമ്പാണി തറച്ചു, രക്തം ചീന്തി, വിലാപ്പുറത്ത് കുത്തി, വളരെ ദാരുണമായ ഒരു മരണം എന്തിനു വേണ്ടിയാണ് സഹിച്ചത്? പിതാവ് എന്തിനാണ് പുത്രനെ ഏൽപ്പിച്ചത് കൊടുത്തത്?
കർത്താവേ സ്തോത്രം.
നമുക്ക് വേണ്ടി. നമ്മൾ പാപികളായി നടന്ന ആടുകളായി നമ്മൾ, നമ്മളെ ആരും നായകനില്ലാതെ നമ്മൾ പാപത്തിലായപ്പോൾ നമ്മുടെ പാപത്തിനൊരു പരിഹാരം വരുത്തുവാൻ വേണ്ടി നമ്മളെ നമ്മളെ നിത്യജീവനിലേക്ക് അടുപ്പിക്കേണ്ടതിനാണ് പിതാവ് സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി കൊടുത്തു.
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം.
നമ്മളാരെങ്കിലും നമ്മുടെ മകനെ ഒരാൾക്ക് വേണ്ടി മരിക്കാൻ കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമോ?
ഹല്ലേലൂയ.
ഇല്ല, ഇതെന്റെ എനിക്ക് കർത്താവ് തന്നാ, ഞാൻ പ്രാർത്ഥിച്ച് നേടിയതാ, ഈ ഒരു മകനെ എനിക്കുള്ളൂ, അവൻ ജോലി ചെയ്ത് വേണമെങ്കിൽ എനിക്ക് ജീവിക്കാൻ. അങ്ങനെ നമ്മൾ പല കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ ഒഴിവ് കഴിവുകൾ പറയും. അല്ലെങ്കിൽ ഇപ്പോൾ പറ്റത്തില്ല, അല്ലെ പിന്നെ ആവട്ടെ, അങ്ങനെ അത് ദൈവിക ആലോചനയില്ല, അല്ലെങ്കിൽ ആരും എന്നോട് ഈ ദൂത് പറഞ്ഞിട്ടില്ല, ഒന്നോ രണ്ടോ പ്രവാചകന്മാർ പറഞ്ഞതിന് ശേഷമേ ഞാനിത് ചെയ്യുള്ളൂ, അങ്ങനെ നമ്മൾ മാറ്റിക്കും.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
കർത്താവ് പക്ഷേ ഇതൊന്നും നോക്കാതെ സ്വന്തം പുത്രനെ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഏൽപ്പിച്ചു തന്നെ ആ ക്രൂശിനെ നമ്മൾ ധ്യാനിക്കണം. ആ ക്രൂശിനെ ധ്യാനിച്ച് നമുക്ക് നിത്യജീവൻ തന്നപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ദൈവവചനം ഒന്ന് വിശ്വസിക്കണം. വിശ്വസിക്കുന്നത് എങ്ങനെയാ?
Praise the Lord.
നമ്മൾ കേൾവിയാ. കേൾവി എങ്ങനെ വരും? ദൈവത്തിന്റെ വചനത്താൽ.
Praise the Lord.
ആരെങ്കിലും വചനം പറയുമ്പോൾ നമ്മളത് കേൾക്കണം. കേട്ടിട്ട് വെറുതെ പോകാതെ അത് നമ്മുടെ ഹൃദയത്തിൽ ഗ്രഹിച്ച് ആ വചനം അങ്ങനെ തന്നെയോ എന്ന് നമ്മൾ പരിശോധിച്ച് അത് നമ്മൾ വിശ്വസിച്ച് അത് നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതലുണ്ടാകുന്നത്.
Amen, amen, amen. സ്തോത്രം.
നമ്മൾ മറ്റാരെയും നോക്കണ്ട, യേശുവിനെ മാത്രം നോക്കിയാൽ മതി. യേശുവാണ് നമുക്ക് വേണ്ടി ജീവനെ തന്ന, നിത്യജീവനെ തന്ന ആ യേശുവിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മളൊക്കെ തെറ്റി ഒഴിഞ്ഞ ആടുകളായിരുന്നു. നമ്മളാരും നീതിമാന്മാരല്ലായിരുന്നു.
കർത്താവേ സ്തോത്രം.
നമ്മളൊക്കെ തെറ്റി പാപത്തിൽ എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവദേശം നഷ്ടപ്പെടുത്തിയവരാണ്. നീതിമാൻ ഒരുത്തൻ പോലും ഇല്ലെന്ന് ദൈവം പറയുന്നത്. ചിലപ്പോഴേക്കും അവള് പാപിയാണ്, ഇവള് പാപിയാണ്, അങ്ങനെയല്ല. നമ്മളെല്ലാവരും ഒരുപോലെയായിരുന്നു. ആർക്കും ഒരു യോഗ്യതയുമില്ലായിരുന്നു. പക്ഷെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ, ആ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങിയവരാണ്.
കർത്താവേ
ആ ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. നമ്മളൊരു പാപത്തിലേക്ക് തിരിയുമ്പോൾ അത് നമ്മൾ ചിന്തിക്കണം, കർത്താവേ നീ എന്നെ ദൈവമേ നീ എന്നെ വിലയ്ക്ക് വാങ്ങിയതാണല്ലോ കർത്താവെ, ഞാൻ ഈ പാപം ചെയ്താൽ എന്റെ യേശു സങ്കടപ്പെടുമല്ലോ. കർത്താവിനെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെങ്ങനെയാണ് കർത്താവ് നിത്യജീവൻ കിട്ടുക നമുക്ക് ദാനമായി തരുമ്പോൾ നമ്മൾ കർത്താവിന് വേണ്ടി ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, അവന്റെ കൽപ്പന അനുസരിക്കണം. അവന്റെ കൽപ്പന എന്താണ്? വചനം പറയുന്നുണ്ട്, എന്റെ നുകം ലഘുവാണ്, വലിയ പണിയൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. വചനം ഒന്ന് വിശ്വസിച്ച് കർത്താവിനെ ഒന്ന് സ്വന്തം ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് രക്ഷിതാവായി സ്വീകരിച്ച് നമ്മുടെ പാപത്തെ എല്ലാം വിട്ടിട്ട് നമ്മളൊന്ന് മാനസാന്തരപ്പെട്ട് ജീവിച്ച് അവിടുത്തെ കൽപ്പനയായ സ്നാനമൊന്ന് ഏറ്റ് ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചാൽ മാത്രം മതി. നമുക്ക് പാടുള്ള കാര്യമൊന്നുമല്ല ഇത് ചെയ്യുന്നതിന്. പിന്നെ പാപം ചെയ്യാതിരിക്കാൻ നമുക്ക് സ്വന്തം മാനുഷികമായിട്ട് നമുക്കത് കൊണ്ട് പറ്റത്തില്ല. പാപം ചെയ്യാതിരിക്കണമെങ്കിൽ ഒരു കാര്യസ്ഥനെ യേശു നമുക്ക് തന്നിട്ടുണ്ട്, ആ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപം ചെയ്യേണ്ടി വരത്തില്ല. പാപം നമ്മുടെ മുമ്പിൽ വാതിൽക്കൽ കിടക്കുക, നമുക്ക് പലപ്പോഴും അത് ചെയ്യാൻ അതിന് നമ്മളോടാണ് മോഹം. അപ്പൊ നമ്മൾ പാപം ചെയ്യാനൊക്കെ വഴികളും സാഹചര്യങ്ങളും എല്ലാം എപ്പോഴും നമ്മുടെ മുമ്പിലും നമ്മുടെ ഭവനത്തിലും ഒക്കെ ഉണ്ട്. എന്നാൽ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ടെങ്കിൽ നമുക്കത് ബോധ്യം വരുത്തി തരും. മോളെ, ഇത് നീ ചെയ്യരുത്, ഇത് നിന്റെ പാപമാണ്, ഇത് നിന്റെ നിത്യജീവൻ നിനക്ക് നഷ്ടപ്പെടും. നിത്യജീവൻ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ പാപം ചെയ്താൽ ആ നിത്യജീവൻ നമുക്ക് നഷ്ടമാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ പാപം ചെയ്യാതെ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം വരുത്തുക. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. ദൈവമേ, ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഈ വഴിയിലൂടെ ഞാൻ നടക്കുന്നത് ശരിയാണോ? നമ്മൾ പോകുന്ന പല വഴികളും നമ്മളെ ആരും കാണുന്നില്ലെങ്കിലും നമ്മളെ കാണുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, യേശുവുണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശു പിതാവിന്റെ സന്നിധിയിലുണ്ട്. സാത്താൻ പറയും, ദൈവമേ, അവൾ നിന്റെ മകൾ പോയ വഴി നോക്കിക്കേ, അവൾ ചെയ്ത തെറ്റ് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിതാവ് വീണ്ടും കർത്താവെ നമ്മളെ ബാലശിക്ഷ തന്നാൽ നമ്മളെ പലപ്പോഴും നമ്മളൊക്കെ ശിക്ഷിക്കപ്പെടാറുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും കർത്താവ് നമ്മളെ തള്ളിക്കളഞ്ഞാന്ന്. ഒരിക്കലും യേശു നമ്മളെ തള്ളിക്കളയില്ല. കർത്താവ് സ്വന്തം മക്കളെ ആരെങ്കിലും തള്ളിക്കളയുമോ? എത്ര ഇപ്പൊ മോൾ ചേച്ചിയെ തന്നെ ഓർത്താൽ ചിപ്പിക്കറിയാലോ, അമ്മ തള്ളിക്കളഞ്ഞെങ്കിൽ ചിപ്പി ഇന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. ഒരിക്കലും ഇരിക്കില്ല. ആ അമ്മയുടെ സ്നേഹം, ഈ അമ്മയുടെ സ്നേഹം ഇത്രയാകുമ്പോ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം എത്രയാണ്?
Praise the Lord, praise the Lord.
നമ്മൾ ഓരോ തെറ്റിലൂടെ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, മോനെ ഇങ്ങനെ ചെയ്യരുത്.
Hallelujah, hallelujah.
അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ക്രിസ്തുവിൽ നേടി. നമുക്ക് ഈ ലോകത്തിലൊന്നും നേടാനൊന്നുമില്ല. കുറച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കളോ കുറച്ച് ഫാഷനായിട്ട് നടന്നിട്ടോ കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് നമുക്കൊന്നുമില്ല. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ നരകത്തിലേക്ക് പോകുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ചപ്പും ചവറും എണ്ണിക്കൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ നോക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് ചിന്തിച്ച് ഇതുവരെ സ്നാനപ്പെടാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, ദൈവമേ, കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് എത്രയും പെട്ടെന്ന് നീട്ടി നീട്ടി വെക്കരുത്. കർത്താവ് എപ്പം വേണമെങ്കിലും വരാം. ചിലപ്പോൾ ഇന്ന് വൈകിട്ട് വരാം. ചിലപ്പോൾ നമ്മൾ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് വന്നാൽ നമ്മൾ കൈവിടപ്പെട്ടു പോകും. അതുകൊണ്ട് ഏറ്റവും അടുത്ത നിമിഷം ഞാൻ പറയുന്നത് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ആ കർത്താവിന്റെ കൽപ്പന അനുസരിക്കും. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി വളരെ പ്രാർത്ഥിച്ച് ഭാരപ്പെട്ടിരുന്നിട്ടുണ്ട്. ഞാൻ കർത്താവെ, എൻ്റെ കുഞ്ഞ് കർത്താവ് വന്നാൽ അവൻ കൈവിടപ്പെട്ടു പോകുമല്ലോ കർത്താവെ, എങ്ങനെയാണെന്ന് ഞാൻ വളരെ ഭാരപ്പെട്ടിരുന്ന നാളിലാണ് എൻ്റെ കുഞ്ഞ് തന്നെ ഞങ്ങളോട് പറഞ്ഞ് ആ കർത്താവിന്റെ കൽപ്പന അനുസരിച്ചത്. പിന്നെ നമ്മൾ എപ്പോഴും പ്രാർത്ഥി കൽപ്പന അനുസരിച്ചിട്ട് നമ്മൾ ഞാൻ സ്നാനപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് നമ്മൾ തെറ്റിപ്പോകാതിരിക്കുക. കാരണം നമ്മൾ ജീവിക്കുന്നത് പാപം മ്ലേച്ഛതയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോ വേണമെങ്കിലും തെറ്റിപ്പോകാം. തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പം പരിശുദ്ധാത്മാവിന് മാത്രമേ നമ്മളെ മുൻപോട്ട് നയിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ കർത്താവിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആ നിത്യജീവൻ അവകാശികളാക്കി തീർക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. എന്നെ ആരെങ്കിലും പുറത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ, അവരെ ഇതിലേക്ക് നടത്തട്ടെ.
കർത്താവേ സ്തോത്രം.
യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകത്തില്ല.
ജീവനുണ്ട്. ഹല്ലേലൂയ.
കർത്താവിൽ വിശ്വസിച്ച് ദൈവകൽപ്പന അനുസരിച്ചാൽ നമ്മൾ ന്യായവിധിയിലാകത്തില്ല. അതല്ലെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ന്യായവിധിയിൽ എത്ര വചനം കേട്ടിവിടെ ഇരുന്നാലും വചനം കേട്ടിട്ട് അത് വെള്ളം കുടത്തിന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്ന പോലെ ഒഴിച്ച് അതങ്ങ് ഒഴുകിപ്പോയിട്ട് നമ്മൾ കർത്താവിന്റെ കൽപ്പനയൊന്നും അനുസരിക്കാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഓ ഞാൻ ഈ പത്ത് പ്രാർത്ഥനയ്ക്ക് പോയതാണോ, പത്ത് ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയതാണല്ലോ ഞാൻ എന്ന് പറഞ്ഞ് നമ്മൾ പുറമേ ഉള്ളവരറിയുന്നില്ല, മറ്റുള്ളവർ വിചാരിക്കും നമ്മൾ ഇതിനുള്ളിലാണ്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പക്ഷെ നമുക്ക് ന്യായവിധിയുണ്ട്, അത് മറക്കരുത്. ആ ന്യായവിധി ഓർക്കുമ്പോ ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ, ആ ന്യായവിധിയിൽ നമ്മൾ ഒഴിവാകേണ്ടതിന് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.
യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
നിത്യജീവൻ പ്രാപിക്കണം.
ദൈവം ലോകത്തെ സ്നേഹിച്ചത് കൊണ്ടാണ് തന്റെ പുത്രനെ നമുക്ക് തന്നത്. അത് നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മളായ ആടുകൾ, നമ്മൾ ആടുകളാണ്.
ആമേൻ. ആമേൻ.
നമുക്ക് നല്ല ഇടയനായിട്ട് കർത്താവിനെ തന്നെ ആ കർത്താവിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
നന്ദിയോടെ സ്തോത്രം.
വെളിപ്പാട് പുസ്തകം ഏഴിന്റെ പതിനേഴ് പറയുന്നു, സിംഹാസനത്തിന്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൽ നിന്ന് ഉറവയിലേക്ക് നടത്തും.
ഹല്ലേലൂയ.
ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും.
എല്ലാം തുടച്ചു മാറ്റി.
നമ്മുടെ കണ്ണിലെ സകല കണ്ണുനീരും കർത്താവ് തുടയ്ക്കും. ആ കുഞ്ഞാടാണ് നമ്മുടെ യേശു ക്രിസ്തു. ആ ക്രിസ്തു നമ്മുടെ സകല കണ്ണുനീരുകളും മാറ്റി നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കും. അവ സങ്കീർത്തനത്തിന്റെ അവസാന വാക്യം ഇങ്ങനെ പറയുന്നു, നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിച്ചാൽ നന്മയും കരുണയും നമ്മെ പിന്തുടരും. എന്നേതാണ് യഹോവയുടെ പഴയ പഴയ നിയമകാലത്തിൽ കെട്ടിയുണ്ടാക്കിയ ആലയങ്ങളിലാണ് പോയി പ്രാർത്ഥിച്ചതും യാഗം കഴിച്ചതൊക്കെ. ഇന്ന് എന്താണ് ആലയം? നമ്മളാണ് യേശുവിന്റെ ആലയം.
ആമേൻ.
നമ്മൾ നമ്മൾ ക്രിസ്തുവിലായാൽ, നമ്മുടെ നമ്മളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നന്മയും കരുണയും അന്വേഷിച്ച് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നന്മയ്ക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഒരിടത്തും പോകേണ്ട. നമ്മൾ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് ഒരു നല്ല പത്രമായി തീർന്നാൽ നമ്മുടെ നന്മയും കരുണയും നമ്മളെ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവേ സ്തോത്രം.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വചനങ്ങൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
ആമേൻ. ഒന്നുമില്ല.